അമ്മ മാത്രം ഉണ്ടാക്കി തരാമെന്ന്.
ചക്കക്കുരു കൊണ്ടോ? ചക്കക്കുരു കൊണ്ട് പായസം ഉണ്ടാക്കി തരാം. ഓക്കേ. കൊച്ചുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചക്കക്കുരു കൊണ്ടൊരു പായസമാണ്. രണ്ട് മൂന്ന് പഴഞ്ചക്ക കിട്ടി. അത് ആ കുരു എടുത്ത് നമുക്ക് പായസം വെക്കാം. ബൈ.
കൂടിനകത്ത് കണ്ടായിരുന്നു അവിടെ
അപ്പം നമ്മൾ ചക്കക്കുരു എല്ലാം നല്ലതായിട്ട് ചിരണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് കഴുകി കുക്കറിലോട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാവേ. കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ. വലിയ കുക്കറാണ്. അന്നേരം നമുക്ക് ഒന്ന് പെട്ടെന്ന് കിട്ടാൻ വെന്ത്. അപ്പം നമ്മൾ ഇതൊന്ന് വെള്ളം ഒഴിച്ച് വേവിക്കട്ടെ. ഇച്ചിരിയേ ഉള്ളൂ. അന്നേരം ഇവർ കുറേ വലിയ കുക്കറാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇച്ചിരി മതി വെള്ളം നമുക്കൊന്ന്. അപ്പോൾ നമ്മളിതൊന്ന് അടുപ്പേ വെക്കട്ടെ. അപ്പോൾ വിസിലൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ വിസിലെല്ലാം വേറെല്ലാം നല്ലതായിട്ട് പോയിട്ടുണ്ട്. ഒന്ന് നോക്കാം നമുക്ക്. ഇത് കണ്ടോ, ഇങ്ങനെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഉടഞ്ഞ് കിട്ടണം ഇത് ചക്കക്കുരുവേ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇതുപോലെ ഉടഞ്ഞ് കിട്ടണം നമുക്ക്. നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, വലിയ കുക്കറായിട്ട് തോന്നുന്നതാണേ. വലിയ കുക്കറാണ്. മറ്റേ കുക്കറിൻ്റെ വാഷർ പോയത് കൊണ്ട് നമ്മൾ ഇതിനകത്താണ് ചെയ്യുന്നത്. ഉണ്ടോ? നന്നായിട്ട് ഉടയുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്കിനി അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് വെള്ളമുണ്ട് തോന്നുന്നു.
നമുക്ക് അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്ത് ഒന്ന് ഇട്ട് കൊടുക്കാവേ. വെള്ളം ഉള്ളതുകൊണ്ടാണ് പൊട്ടിത്തെറിക്കുന്നത്. ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ ഇട്ട് കഴിഞ്ഞാണ് ശ്രദ്ധിച്ചത്. അപ്പം നമുക്ക് ഈ തേങ്ങാക്കൊത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അണ്ടിപ്പരിപ്പും ഈ കടല, രണ്ട് മൂന്ന് കടല എടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇതിനകത്ത് കിടന്നൊന്ന് നോക്കട്ടെ. പിള്ളേരെ ഒരു കളിപ്പിക്കാനായിട്ടുള്ള പരിപാടിയാണ്, പായസം കൊടുക്കാനും പറഞ്ഞു. നല്ലതല്ലേ ചക്കക്കുരു പായസം? ഇപ്പം രണ്ട് മൂന്ന് കറുത്ത മുന്തിരിയേ കയ്യിലുള്ളൂ. അതുകൊണ്ട് ഇതൊന്നും ഇടണമെന്നില്ല, എന്നാലും നമുക്ക് നമ്മുടെ ഈ കുറച്ച് എള്ളും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാവേ. എള്ള് നമുക്ക് എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് കൊടുക്കാവേ, അല്ലെങ്കിൽ കോരുമ്പോഴത്തേക്ക് കുറച്ചേലും കരിഞ്ഞു പോവുകേ, അതുകൊണ്ടാണ്. നമുക്ക് കോരിയെടുക്കാവേ. അപ്പോൾ നമുക്കൊരു കൊല വെട്ടി പഴുപ്പിച്ചതായിരുന്നേ. അപ്പം ഈ ഒരു പഴവും കൂടെ ഉള്ളൂ, അത് നമുക്ക് ഇതിന് പായസത്തിനിടാം. അപ്പോൾ നമ്മുടെ നാടൻ ഏത്ത വാഴേന്ന് നമുക്ക് തന്നെ ഉണ്ടായതാണ്. അപ്പം നമുക്ക് ഈ ഏത്തക്കായ ഉണ്ടല്ലോ, ഈ മുറിച്ചിട്ട് നമുക്ക് ഇങ്ങനെ അപ്പം നമുക്ക് മുറിച്ചിട്ട് ഇങ്ങനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. നമ്മുടെ ഏത്തപ്പഴം നാടനൊക്കെ ആകുമ്പോൾ അത്ര നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ് നമ്മളെ. അപ്പോൾ നമുക്കിതൊന്ന് നല്ലപോലെ നെയ്ക്കകത്ത് കിടന്നൊന്ന് വഴട്ടെ. അപ്പോൾ അതിൻ്റെ സ്വാദൊക്കെ ഒന്ന് നല്ലതാണ് ഇങ്ങനെ നെയ്ക്കകത്ത് കിടന്ന്. അപ്പോൾ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ ചക്കക്കുരുവിൻ്റെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരു പായസം ഇങ്ങനെ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇത് ചക്കക്കുരു വന്നവർക്ക് ആരും വെറുതെ തള്ളിക്കളയണ്ട. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ചക്കക്കുരു കറി വെച്ചാൽ കൂട്ടുകയില്ലാത്ത പിള്ളേരാന്ന് പറയും. ഇപ്പോൾ പായസം കൊടുക്കുന്നത്, പായസം ഏത് പായസം മാറ്റി വെച്ച് കുടിക്കുന്നതാണ് ഈ പായസം. അടപ്രഥമൻ മാറി നിൽക്കും ഈ പായസം. പൊടിക്ക് ഇത് ഉള്ളി ഉപ്പ് പൊടി പൊടിക്കിട്ടാൽ മതിയേ. നമ്മുടെ ചക്കക്കുരു പായസം ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുവാണ്. നമുക്ക് ഈ തേങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കാവേ. ഒരു കുഞ്ഞൊരു തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നേ, അതൊന്ന് നമുക്ക് കട്ടയ്ക്ക് പിഴിഞ്ഞെടുക്കാം. ഒത്തിരി ഇതില്ലാതെ, ഒത്തിരി വെള്ളം ചേർക്കാതെ പിഴിഞ്ഞ് കട്ടയ്ക്ക് എടുക്കണം. പായസം ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുവാണ്. കണ്ടില്ലേ, നമ്മുടെ പായസം, ചക്കക്കുരു പായസം ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
ഇച്ചിരിയൊക്കെ ചക്കക്കുരു കടിക്കുന്നത് നല്ലതാണ് രുചിക്കുവേ. അതുകൊണ്ട് അങ്ങനെ ഇട്ടത്. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ കുറുക്കി കഴിയുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് വാങ്ങാവേ. അപ്പം നമുക്ക് പിന്നെ തേങ്ങാപ്പാൽ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. ഒരു തേങ്ങയുടെ കുഞ്ഞ് ഒരു തേങ്ങയുടെ പാൽ. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമുക്ക് ഇനി നമ്മുടെ ലാസ്റ്റത്തെ ഇനി നമുക്ക് ഇത് ഇച്ചിരി കഴിയുമ്പോൾ അങ്ങ് കുറുകിക്കോളുവേ. അപ്പോൾ നമുക്ക് നമ്മുടെ വറുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളിയാണ്, വലിയ ചിലവൊന്നുമില്ലല്ലോ. പായസത്തിൻ്റെ സാധനങ്ങളൊന്നും മേടിക്കണ്ട, നമ്മുടെ വീട്ടിൽ കയ്യിലുള്ളത് തന്നെ നമുക്ക് വെച്ച് നമുക്ക് നല്ലൊരു പായസം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമുക്ക് ഇതങ്ങ് ഏലക്കാപ്പൊടിയും കൂടി അങ്ങ് ഇട്ടിട്ട് കൊടുക്കാവേ. ഏലക്കായും ജീരകവും കൂടി പൊടിച്ചതാണ്, ഇച്ചിരി പഞ്ചസാരക്കകത്ത്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ പായസം എല്ലാം റെഡിയായി കഴിഞ്ഞു. നല്ല അടിപൊളി പായസം. ഇച്ചിരി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. സ്പൂണെടുത്ത് അപ്പോൾ നല്ലപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ബൗളിലോട്ട് മാറ്റാവേ.
അപ്പം നമ്മൾ പായസം വെച്ചിട്ടുണ്ട്. പുള്ളി ചോദിച്ച ആള് പായസം ഇരുന്ന് കുടിക്കുന്നുണ്ടേ. അപ്പം പിന്നെ ഇത് അടിപൊളി ഒരു പായസമാണ് നമ്മൾ തയ്യാറാക്കിയേക്കുന്നത്. വലിയ ചിലവൊന്നുമില്ലല്ലോ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോ കാണുന്നവർ ബൈ.